ഓണക്കാലത്ത് മുഴുവൻ കാർഡുടമകൾക്കും മാവേലി സ്റ്റോർ വഴി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇരുപത് കിലോ അരി കൂടി ലഭ്യമാക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ. എളേറ്റിൽ വട്ടോളി, കൈതപ്പൊയിൽ മാവേലി സൂപ്പർ സ്റ്റോറുകളുടെ ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചു. മുമ്പ് സാധ്യമാകാത്ത പദ്ധതികൾ ഈ ഓണക്കാലത്ത് സർക്കാർ സാധ്യമാക്കുമെന്നും ന്യായവിലയ്ക്ക് സാധനങ്ങൾ ലഭ്യമാക്കുമെന്നും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. കിഴക്കോത്ത് ഗ്രാമപഞ്ചായത്ത് എലോറ്റിൽ വട്ടോളി മാവേലി സ്റ്റോർ മാവേലി സൂപ്പർ സ്റ്റോറാക്കി ഉയർത്തിയതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. നിലവിൽ ലഭിക്കുന്ന എട്ട് കിലോ അരിക്ക് പുറമെ ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇരുപത് കിലോ അരി ലഭ്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കിഴക്കോത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ സാജിദത്ത് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് വി കെ അബ്ദുറഹിമാൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ മംഗലാട്ട് മുഹമ്മദ് മാസ്റ്റർ, വഹീദ കയ്യാലശ്ശേരി, ജസ്ന അസയിൽ, സപ്ലൈകോ റീജിയണൽ മാനേജർ ഷെൽജി ജോർജ്, പഞ്ചായത്ത് അംഗങ്ങളായ റസീന teacher, K K Jabbar master, Muhammad Ali, K P Vinod Kumar, Priyanka കരൂഞ്ഞിയിൽ, ജില്ലാ സപ്ലൈ ഓഫീസർ കെ കെ മനോജ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. പുതുപ്പാടി ഗ്രാമപഞ്ചായത്തിലെ കൈതപ്പൊയിൽ മാവേലി സൂപ്പർ സ്റ്റോറിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നജ്മുന്നീസ ഷരീഫ് അധ്യക്ഷത വഹിച്ചു. കൊടുവള്ളി block panchayat president K M Ashraf master, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിജു ഐസക്, ജില്ലാ പഞ്ചായത്ത് അംഗം അംബിക മംഗലത്ത്, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംല അസീസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബുഷ്ര ഷാഫി, വാർഡ് മെമ്പർമാരായ രാധ ടീച്ചർ, ഉഷ വിനോദ്, സംഘാടക സമിതി chairman C A Muhammad, taluk supply officer C Santhosh, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.